ദിവ്യ ഉണ്ണിച്ചേച്ചിയുടെ ഡാൻസ് പ്രോഗ്രാം, അതിലെൻ്റെ കുടുംബത്തിൽ നിന്നും ഒരു കുഞ്ഞു പൈതൽ പോയിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ 6000 രൂപ ചെലവായി എന്നാണ് പറയുന്നത് ഒരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടി, ഈ കൊച്ചിയിലോട്ട് അവർക്ക് പോകുന്നതിന് വേണ്ടി 6000 രൂപ. ഇതിൽ 20 കുട്ടികളോളം ഉണ്ടായിരുന്നു. 20 കുട്ടികൾ 1000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കൊച്ചിക്ക് പോയി വരാം. വണ്ടിക്കൂലി നോക്കുകയാണെങ്കിൽ ഒരു 1000 രൂപ ഫുഡിനും കൂട്ടാം, 2000. ബാക്കി 4000 രൂപ കുറച്ച് ഓവറല്ലേ? ഇത് ദിവ്യഉണ്ണിനെ ഞാൻ അങ്ങനെ കുറ്റം പറയുന്നില്ല. ദിവ്യ ഉണ്ണിയാണോ ഈ കാശ് പുടുങ്ങിയത് അതോ ഇനി വേറെ വല്ലവരും ആണോ എന്നുള്ളതൊക്കെ അന്വേഷണം നടക്കട്ടെ. വളരെ മോശമായി പോയി എന്ന് പറയുള്ളൂ. കുറെ കാലം നിങ്ങളുടെ അഭിനയം കണ്ടിട്ട് ഞങ്ങൾ മലയാളികൾ എന്താ പറയുക, നിങ്ങളെ സ്വീകരിച്ചിരുന്നു. ബട്ട് തിരിച്ചുവരവ് അത് കുറച്ച് മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടാൻ താങ്കൾ മുന്നോട്ട് വരുമ്പോൾ അതിനിടെ ഇത്ര വലിയൊരു തട്ടിപ്പുണ്ടാകുമെന്ന് താങ്കൾ അറിഞ്ഞോ അറിയാതെയോ അത് സംഭവിച്ചതാണ്, അത് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു തട്ടിപ്പ് നടന്നത് കൊണ്ട് തന്നെ ആ ഗിന്നസ് ബുക്ക് റെക്കോർഡ് താങ്കൾ തിരിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. ഈ ഒരു പ്രോഗ്രാം നടത്തി താങ്കൾ ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടി. ഈ 6000 രൂപ ചെലവാക്കി അവിടെ പ്രോഗ്രാമിന് വേണ്ടി വന്ന കുഞ്ഞു പൈതങ്ങള്, മറ്റു കലാകാരന്മാര്, ഇവരൊക്കെ എന്ത് നേടി എന്നുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കിയില്ലേ? നിങ്ങളൊരു മാന്യതയുള്ള സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗിന്നസ് റെക്കോർഡ് അത് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അതിന് നിങ്ങൾ അർഹരല്ല, തീർച്ചയായിട്ടും അർഹരല്ല. നിങ്ങളെ ഞങ്ങൾ സ്വീകരിച്ചിരുന്നു ഒരു കാലത്ത്. ഈ തിരിച്ചുവരവ് ഇതുപോലൊരു തട്ടിപ്പിനിരയാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് മലയാളികൾ ആരും തന്നെ വിശ്വസിച്ചില്ല എന്നുള്ളതാണ്. അല്ലെ അങ്ങനെ ഞങ്ങളാരും നിങ്ങളെ കരുതിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ താങ്കൾ ഈ ചെയ്ത പ്രവൃത്തി അത് ഇവിടുത്തെ ഒരുപാട് കലാകാരന്മാരെ കൂടി അവരുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് താങ്കൾ ചെയ്തത്. പണം ഉണ്ടാക്കാനൊക്കെ ഒരുപാട് വഴികളുണ്ട്. താങ്കൾ ഉണ്ടാക്കിയോ അല്ലെ താങ്കളുടെ ഈ പറയുന്ന ഗിന്നസ് ബുക്ക് റെക്കോർഡിലോട്ട് പോകാനുള്ള പരിപാടി തയ്യാറാക്കിയ സംഘാടകർ എടുത്തൊന്നും അറിയില്ല, ആരാണ് എടുത്തതെന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷെ വലിയ ചെലവ് വഹിച്ചിട്ടാണ് ഓരോ കുട്ടികൾ അവിടെ എത്തിയിട്ടുള്ളത്. എൻ്റെ അമ്മാവൻ്റെ മകള്, ചെറിയ കുഞ്ഞുമോള്, അവളുണ്ടായിരുന്നു ഈ പ്രോഗ്രാമിൽ. 6000 രൂപയാണ് അത്ര ചെലവ്. അത് ഇവിടുന്ന് കൊണ്ടുപോയവരാണോ അതോ നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയതാണോ ഒന്നും അറിയില്ല. ആരാ കാശ് അവർ പറഞ്ഞു, അവർ കൊടുക്കുന്നു, 6000 രൂപ കൊടുക്കുന്നു. വാഹന ചെലവിനും ഈ പോകുന്ന ഭക്ഷണത്തിനും പിന്നെ പ്രോഗ്രാമിനും വേണ്ടി. സാരിക്കൊക്കെ എന്താ, ഒരു സാരിക്കൊക്കെ, ഒരു കുഞ്ഞു കുട്ടിയുടെ സാരിക്കൊക്കെ എന്ത് വിലയുണ്ടാവും? ഇതൊരുമാതിരി മോശം, മോശം, വളരെ മോശം. നോക്കൂ, നിങ്ങൾക്ക് ഈ ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സഹകരിച്ചവരാണ് ഈ പാവങ്ങൾ. അതും കയ്യിലെ കാശ് കൊടുത്തുകൊണ്ട്. അതൊക്കെ എന്നിട്ട് സ്വന്തം അഭിമാനമായിട്ട് അത് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഗിന്നസ് ബുക്ക് റെക്കോർഡ് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നത് നല്ലൊരു കുടുംബത്തിൽ പിറന്ന ആളുകൾക്ക് പറഞ്ഞതല്ല. താങ്കൾ നല്ലൊരു കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അത് മടക്കി കൊടുക്കണം. അതിന് നിങ്ങൾ അർഹരല്ല. അതിന് നിങ്ങൾ അർഹതയുള്ള, അത് കയ്യിൽ വെക്കാനുള്ള അർഹത താങ്കൾക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്ലീസ് തിരിച്ചു കൊടുക്കൂ. നിങ്ങൾക്കത് വേണ്ട. അത് നിങ്ങളുടെ കയ്യിൽ കടന്ന് പൊള്ളും.